ഷാരൂഖ് ഖാന്റെ വീട്ടിന്റെ തൊട്ട് മുന്നിലാണുള്ളത്. ഇതാണ് മന്നത്തിട്ട മന്നത്തിന്റെ. Thank you bro, thank you so much. എടുക്കുമ്പോ സൈലന്റ് ആയിട്ട് നിൽക്കും. പിന്നെ ഇവര് വീഡിയോ ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ മിണ്ടില്ല. സച്ചിന്റെ ഒരു ബാറ്റ് ഉണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പൊ തിരക്കായതുകൊണ്ട് നമ്മൾ ഈ ബർഗർ അവിടുന്ന് പാർസൽ മേടിച്ചിട്ട് ഈ ഒരു ബീച്ചിന്റെ സൈഡിൽ വന്നിട്ട് SALMAN khan ഇപ്പൊ പുതിയതായിട്ട് ഉണ്ടാക്കിയുള്ള ഫാം ഹൗസ് പൻവേൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് കുറച്ച് കണ്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഫുഡ് സ്ട്രീറ്റിന്റെ ഒരു ഭാഗത്താണ് എത്തിയിട്ടുള്ളത്. ജൂഹു ബീച്ചിന്റെ തൊട്ടടുത്തുള്ള പൊകാലി അങ്ങനെ എന്തോ പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇവിടെ അടിപൊളി ഫുഡൊക്കെ കിട്ടും പറഞ്ഞിട്ട് ഗൂഗിളിൽ നോക്കിയിട്ട് ഇങ്ങനെ വന്നതാണ്. ഇവിടെ ഈ ഒരു ഷോപ്പ് മാത്രമാണ് അത്യാവശ്യം തിരക്കും അത്യാവശ്യം സാധനങ്ങളല്ലേ ഉള്ളത്. ബാക്കിയൊന്നും ഓപ്പൺ ആയിട്ടില്ല. കുറച്ചും കൂടി കഴിഞ്ഞാലേ ഓപ്പൺ ആവുണ്ടാവുള്ളൂ തോന്നുന്നു. ഏതായാലും നമുക്കത് ഓർഡർ ചെയ്ത് നോക്കാം. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മളെ juhu Beach ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാന്ന് തോന്നുന്നു നമ്മളെ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ഷാരൂഖ് ഖാന്റെ സൽമാൻ ഖാന്റെ ഒക്കെ വീടുള്ളത്. ഏതായാലും ഫുഡ് എന്തെങ്കിലും ഓർഡർ ചെയ്യുക, അത് കഴിച്ചിട്ട് ബാക്കി നോക്കാം. നല്ല ടയർഡാണ് രണ്ടാളും. You tired bro? You tired? Hungry?
You tired?
Yeah, definitely. Just order.
Yeah. Let's go.
Shawarma. Hi. ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നപ്പോ ഇവിടെ കുറെ ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ഹായ് ഹായ്. ഇവിടെ എല്ലാവരും ഉണ്ട്. ഇവരെല്ലാവരും ഫുഡിന് വെയിറ്റ് ചെയ്ത് നമ്മള് ഹായ്. Lathi vlogs, Lathi vlogs. Thank you bro, thank you so much. Wow, hi. Okay, thank you. ആ ഒരു ഹോട്ടലിൽ ചെന്നപ്പോ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ തിരക്കായതുകൊണ്ട് നമ്മൾ ഈ ബർഗർ അവിടുന്ന് പാർസൽ മേടിച്ചിട്ട് ഈ ഒരു ബീച്ചിന്റെ സൈഡിൽ വന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കുക കേട്ടോ. എന്താ വെച്ചാൽ അവിടെ ഭയങ്കര തിരക്ക്, ഭയങ്കര ചൂടും, hot hot place,
Hot, hot, hot.
very hot. അപ്പൊ വേറൊരു സംഭവം കൂടി വാങ്ങിച്ചിട്ടുണ്ട്, ഇനി അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റും. അടിപൊളിയായിരുന്നു അത്. അത് ഓണിയൻ ആയിട്ടുള്ള ഒരു റിങ് ആയിരുന്നു. എന്തോ സംഭവം എന്നറിയില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് നല്ല വിശക്കുന്നുണ്ട്. നമ്മള് ഫുഡ് ഇതിന്റെ ഇടയിലൊന്നും ഫുഡ് കഴിക്കാത്തതുകൊണ്ട് നല്ല വിശക്കുണ്ടായിരുന്നു. അപ്പോ ഉള്ളത് എന്താ വെച്ചാൽ കഴിക്കാന്നുള്ളത്. പിന്നെ കുറെ നടന്നിട്ടുണ്ട്. നമ്മൾ ലൊക്കേഷൻ മാറിപ്പോയി. ഇത് juhu Beach അല്ല.
Not Juhu Beach. <laughs> No, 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 no.
No no this this not Juhu Beach, rock rock beach.
Rocks.
ഇവിടെ കുറെ കുട്ടികൾ പഠിക്കാനൊക്കെ വരുന്നത് സ്റ്റഡി I A എസും എന്താ പറയാ സി എ ഒക്കെ പഠിക്കാൻ വരുന്ന കുട്ടികളാണ് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഞാൻ ഹോട്ടലിൽ നിന്ന് പരിചയപ്പെട്ടു. ഞാൻ ഒരു രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള സംസ്ഥാനത്തു നിന്നുള്ള കുട്ടികളാണ് അവിടെ സ്റ്റഡി ചെയ്യുന്നത്. പുള്ളിക്കാരന് കഴിക്കുന്നുണ്ട്. ഞാൻ എന്റെ ബർഗർ എടുത്ത് കാണിച്ചു തരാം. Very big burger. Yeah yeah.
ഇവിടെ സച്ചിന്റെ ഒരു ബാറ്റ് ഉണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള bat of honour Sachin Tendulkar, celebrating Sachin Tendulkar എന്ന് എഴുതിയിട്ടുള്ള ഒരു ബോർഡ് ഉണ്ട് ഇവിടെ. ഇവിടെ നിന്നിട്ട് നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്തെടുക്കാം. ഇതാട്ടോ ബീച്ചിന്റെ ഒരു ഭാഗം കാണുന്നത്. ഒരു ഭയങ്കര സൈലന്റ് ഏരിയ ആണ്. നമ്മൾ കുറച്ച് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ വിടാന്നുള്ളതില്ല. ഭക്ഷണം കഴിച്ചപ്പോൾ കുറച്ചൊന്ന് ആശ്വാസമായി. ഇതാണ് റോക്ക് ബീച്ച്. റോക്ക് ബീച്ച് എന്നറിയപ്പെടുന്ന സ്ഥലം കണ്ടോ? ഇവിടെ വെള്ളമൊന്നും ഇല്ല കേട്ടോ ബീച്ചിൽ. കുറച്ചങ്ങോട്ട് നടന്ന് പോവാണ്. ബീച്ചിലേക്ക് നമ്മളൊന്ന് ഇറങ്ങി നോക്കിയാന്നുള്ളത്. ആ ഇവിടെ കുറെ കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇറങ്ങാം. ഇങ്ങനെ വരാം. വാ. ഇവനുണ്ടാവുമ്പോ ഇവനുണ്ടാവുമ്പോ വീഡിയോ എടുക്കലൊക്കെ കുറച്ച് സത്യം പറഞ്ഞാൽ ടാസ്ക് ആട്ടാ. ഇവനിക്ക് പല ടൈമിലും പല മൂഡാണ്. അപ്പം വീഡിയോ എടുക്കല് വല്ലാതെ ലൈക്കല്ല. അവിടുന്ന് എസ്കേപ്പ് ആയി. ഇതാണ് എസ്കേപ്പിംഗ് വീഡിയോ. അവിടെ പോകും. ഇവനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ചോദിക്കാനുള്ളത് എവിടെയാണ് സ്ഥലം, അതേപോലെ തന്നെ കല്യാണം കഴിഞ്ഞാൽ കുട്ടികളുണ്ടോ, പിന്നെ വന്നിട്ട് എത്രയായി, അതോടെ തീർന്ന്, പിന്നെ ഒന്നുമില്ല. ഇപ്പൊ നമ്മൾ ഇവരെ കൂടെ നടക്കുമ്പോഴാണ് ഇവർക്ക് അതൊരു ബുദ്ധിമുട്ടാവുണ്ടെന്ന് തോന്നി. എവിടെ വന്നു കഴിഞ്ഞാലും അതാ. പിന്നെ അതേപോലെ അധികം ആൾക്കാർക്ക് ഇവരെ കൂടെ വന്നിട്ട് ഫോട്ടോ എടുക്കാം. അത് പണ്ട് നമ്മളും ചെയ്യും, ഞാനും ചെയ്തിരുന്ന കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചോദിക്കും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോട്ടോ എടുക്കണോന്നുള്ളത്. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു രാജസ്ഥാൻ, പഞ്ചാബ് അങ്ങനത്തെ സ്ഥലത്തു നിന്നൊക്കെ കുറെ ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇനി ഒരു കുട്ടികൾ പഠിക്കുന്ന അവർ ഭയങ്കര ആദ്യം നമ്മളായിട്ട് അത്ര കമ്പനി ഒന്നും ആയില്ല. പിന്നെ നമ്മളങ്ങനെ സംസാരിച്ചപ്പോൾ ഭയങ്കര ഇതായി. പിന്നെ അവർ നമ്മളെ ചാനലൊക്കെ ചോദിച്ച് വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്ത് അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട്. ഇത് നല്ല രസമുണ്ട് കേട്ടോ സംഭവം. ഒരു അടിപൊളി കല്ല്. Nice bro, nice bro.
Not nice to walk on, but it's
അവിടെയൊക്കെ പോയിട്ട് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ ഫോട്ടോ എടുത്തു കൊടുക്കുന്ന ടീമും ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി ഫോട്ടോ വീഡിയോ ഒക്കെ ചെയ്യാം. ഏഹ് നമുക്ക് ഇവിടുന്ന് എടുത്താൽ മതി. അവിടെ ഇവന് വല്ലാതെ ഇവന് വേറെ ഒരു സംഭവം എന്താ വെച്ചാല് ഇവന് വല്ലാതെ ക്രൗഡുള്ളടത്ത് പോണ വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. ക്രൗഡുള്ളടത്ത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ സൈലന്റ് ആയിട്ട് നിൽക്കും. പിന്നെ ഇവന് വീഡിയോ ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ മിണ്ടൂല. വീഡിയോ ഓൺ ആക്കാത്ത ടൈമിന് ആള് ഭയങ്കര എന്താ പറയാ അഗ്രസീവാണ്. ബിൽഡിങ്ങുകൾ കണ്ടില്ലേ ബാക്ക് സൈഡ് കാണുന്നത്. എല്ലാരും ഈ ഒരു ഭാഗത്ത് തന്നെ ഉണ്ടാവും. ഇഷാംബാനി സ്മോൾ ഹോം അംബാനി ഹൗസിന്റെ ഫ്രണ്ട് ആണിട്ടത്. ഫ്രണ്ടാണ് ബ്രോ ഇത്.
Yeah.
This front.
He's
Okay.
ഈ ഒരു റോഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ മുന്നിലൊക്കെ ഒരുപാട് ലോക്കൽ ഏരിയയാണ്, ലോക്കൽ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പോയത് തന്നെയാണ് തോന്നുന്നു മെയിൻ എൻട്രൻസ്. ഈ കടലിന്റെ മുകളിൽ കൂടിയുള്ള പാലത്തുമ്മ കൂടിയുള്ള യാത്രയാണ് അടിപൊളി. ഈ ഒരു ഭാഗത്ത് കണ്ട് പോകുമ്പോൾ നമ്മൾ ദുബായ് ഷെയ്ഖ് സായിദ് റോട്ടിൽ കൂടെ ഒക്കെ പാസ് ചെയ്യുന്ന ഒരു ഫീലാണ് വരുന്നത്. അടിപൊളി. അവിടെ ഇവിടുത്തെ ബിൽഡിങ് കാര്യങ്ങളൊക്കെ. ഈ ഒരു സൈഡിൽ ഫുള്ള് മുംബൈന്റെ പ്രതാപം കാണിക്കുന്ന ഒരു ഏരിയ കേട്ടോ. അതേപോലെ അതിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് വില്ലേജ് ഏരിയ ഉണ്ട്. ഒരു ചെറിയൊരു കുന്ന്, അവിടെ കുറേ ആൾക്കാർ വീടും ഇതൊക്കെ വെച്ചിട്ട് താമസിക്കുന്നവരുണ്ട്. അതിൻ്റെ അടുത്തൊക്കെ എന്താ പറയുക, ചെറിയ ചെറിയ കുടിലൊക്കെ കെട്ടിയിട്ട് ജീവിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. തൊട്ടപ്പുറമാണ് ഫ്ലാറ്റും കാര്യങ്ങളായിട്ട് എന്താ പറയുക, വലിയ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റപ്പ് ആയിട്ടുള്ളൊരു ഏരിയ. കടലിൻ്റെ ഉള്ളിൽ കൂടി ഇവർ കെട്ടിപ്പടുത്ത റോഡാണ്. കടലിൻ്റെ ഉള്ളിൽ കൂടിയുള്ള പാലാണ് കേട്ടോ. ബോംബെയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഫോട്ടോയിലൊക്കെ കാണാമല്ലോ ആ പാലാണത്. ആ പാലത്തുമ്മ കൂടിയാണെന്ന് തോന്നുന്നു നമ്മൾ പോണത്. ബാന്ദ്ര റോട്ട് കൂടിയാണ് പോണത്. ബാന്ദ്ര. ഇവന് ഭയങ്കര ചൂടനാന്ന് തോന്നുന്നു. ഇവനിങ്ങനെ ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ തല്ലുണ്ടാക്കണ്ട ആരോടൊക്കെ, അതുകൊണ്ട് നമുക്കൊരു ചടപ്പ്. ബാന്ദ്ര ഇവിടെ എല്ലാം എന്താ പറയുക, കുറെ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര സൈലന്റ് ഏരിയ ആണ്, ഭയങ്കര പോഷ് ഏരിയ ആണ് കേട്ടോ. അത് നേരെ ഓപ്പോസിറ്റ് ആണ് ബാന്ദ്ര ബീച്ച്, സോറി ബീച്ചൊക്കെ ജൂഹു ബീച്ചൊക്കെ നിയറസ്റ്റ് ആയിട്ടാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് കൂടി പോകുമ്പോൾ നമ്മൾ ബാംഗ്ലൂർ കൂടെ ഒക്കെ പോണ പോലെ ഉണ്ട്. ബാംഗ്ലൂർ റിച്ച് മൗണ്ട് റോഡൊക്കെ പോണ പോലെ ഉണ്ട്. ഫുള്ള് ട്രീസും കാര്യങ്ങളായിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. വലിയ കച്ചറൊന്നുമില്ല, ഡീസൻ്റ് ആണ്. Hello, hi.
Mahendra चले जाए किताब।
ടയേർഡ്? പുള്ളി ആകെ ടയേർഡാണ്. Look like a wow wow, അടിപൊളി.
Wow. Look like a wow.
Hi, nice, super. അവിടെ നല്ല പൂവുകളൊക്കെ ഉണ്ട് കേട്ടോ, ഫ്ലവറൊക്കെ ഉണ്ട് അവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ട്. ഇതിൽ കൂടെ ബസ് സർവീസ് ഒന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. ഇവിടെ മൊത്തം ഫ്ലവറൊക്കെ ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു ഏരിയയിലെല്ലാം.
हाँ ठीक।
ആ ബീച്ചിൽ നിന്ന് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ മന്നത്തൊക്കെ ഉള്ള ഒരു സ്പോട്ടാണ്. ഇവിടെ ഒരു റിച്ചസ്റ്റ് ഏരിയ ആണ്. ഇവിടെയാണ് SALMAN khan, Shahrukh Khan, അതേപോലെ തന്നെ സച്ചിൻ ടെണ്ടുൽക്കർ എന്ന ഇവരെല്ലാം വീടൊക്കെ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
पर बैठा है बाबा ये तो भाड़ा।
നമ്മളെ ഈ ഒരു ടാക്സിയിലെ ഡ്രൈവറോട് നമ്മളിങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. ഇനി പുള്ളിക്കാരനെ എന്തോ വേറൊരു കോളിലായതുകൊണ്ട് വലിയ തിരക്കാന്ന് തോന്നുന്നു.
रुक, कॉल कॉल करी थे मन्नत के।
അതുകൊണ്ട് നമ്മളോട് വല്ല കമ്പനി ആയിട്ടില്ല. മറ്റവന് ഭയങ്കര കമ്പനി ആയിരുന്നു കേട്ടോ.
हम्म,
പിന്നെ ഭയങ്കര ബിസിയാണ്. അപ്പൊ നമ്മൾ ഏതായാലും അവിടെ എത്തിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നിർത്തും.
हाँ, बैंड स्टैंड के
ഇവിടെ മന്നത്ത് ജസ്റ്റ് കണ്ടുകാണ്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോകാന്നുള്ളതിലാണ്. Actually very tired my friend.
बुलावा का अच्छा पैसा।
Bandra beach, Juhu beach, sorry, this is Juhu beach bro.
जो पीछे यहाँ से सात किलोमीटर दूर।
Beach okay okay Juhu beach അപ്പുറത്താണ് കേട്ടോ. ഇതല്ല, സോറി, മാറി. ഇതെല്ലാം വി I പീസിന്റെ ഏരിയ ഉണ്ടാവും. ഇവിടെയൊക്കെ അടിപൊളി വീടും അതേപോലെ തന്നെ അടിപൊളി ഫ്ലാറ്റും കാര്യങ്ങളൊക്കെയാണ്. ബോംബെയിൽ വന്നിട്ട് ഷാരൂഖ് ഖാന്റെ വീട് കണ്ടില്ല എന്ന് ആരും പറയരുത്. അതേപോലെ തന്നെ ഞാനും അതെന്താ പറയാ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റിലായിരുന്നു. അങ്ങനെ ഞാനും കണ്ടു ഷാരൂഖ് ഖാന്റെ വീട്. ഈ കാണുന്നതാണ് ഷാരൂഖ് ഖാന്റെ വീട് കേട്ടോ. എന്താ മന്നത്ത് ഒരുപാട് വീഡിയോയിലും ഫോട്ടോയിലും ഒക്കെ കണ്ടിട്ടുള്ള സ്ഥലം നമ്മളിവിടെ വന്ന് കാണാൻ പറ്റി. നല്ല സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട് ഇതിന്റെ മുന്നിലും ബാക്കിലൊക്കെ ആയിട്ട് ഫോട്ടോ വീഡിയോസ് ഒക്കെ എടുക്കുന്ന ഭായിമാരൊക്കെ. നേരെ ഓപ്പോസിറ്റ് ബീച്ചാണ് കേട്ടോ, juhu Beach. ഷാരൂഖ് ഖാന്റെ വീട്ടിന്റെ തൊട്ട് മുന്നിലാണുള്ളത്. ഇതാണ് മന്നത്ത് കേട്ടോ. മന്നത്തിന്റെ ഗേറ്റിന്റെ മുന്നിലാണുള്ളത്. ഇതിന്റെ ഉള്ളിൽ എന്തോ ഒരു ഡയമണ്ട് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കല്ലുണ്ടോ? Look look this diamonds, diamonds no. ഇതാണ് മന്നത്ത്. ഷോ ഫുൾ മന്നത്തിന്റെ ബോർഡാണ്ടത്. മുംബൈ ബാന്ദ്ര കടലാണ് ആ കാണുന്നത്. അതേപോലെ തന്നെ നമ്മൾ സൽമാൻ ഖാന്റെ വീട് കണ്ടിട്ട് നേരെ പോവുകയാണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഈ ഒരു ബീച്ച് സൈഡിലുള്ള റോഡിൽ കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഒരു ഒരു കിലോമീറ്റർ കേട്ടോ.
Rekha. This this one?
ആ This one
Rekha bungalow. ये right hand side.
ഇതാണ് Farhan അക്തറിന്റെ വീട്. Okay, just video. Okay, അവന് നിർത്തിയില്ലടാ. സൽമാൻ ഖാന്റെ വീടാണല്ലോ ഇത് ആ കാണുന്നത്.
यार उसने सिक्योरिटी रुकने नहीं देंगे यहाँ पे।
ഓ, ശരിക്കും കാണാൻ പറ്റിയില്ല.
तो गाड़ी तेरी किसी को।
സൽമാൻ ഖാന്റെ വീട് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നിട്ടാ, അവന് കാണിച്ചു തന്നിട്ടുണ്ടായത്. അത് ചെറിയൊരു ഫ്ലാറ്റാണ്, രണ്ട് ഇതുള്ള ഫ്ലാറ്റ് മാത്രമാണ്. അവന്റെ ഫാം ഹൗസ് തന്നെ സൽമാൻ ഖാൻ ഇപ്പൊ പുതിയതായിട്ട് ഉണ്ടാക്കിയുള്ള ഫാം ഹൗസ് പൻവേൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അതാണ് അടിപൊളി എന്ന് പറഞ്ഞത്. ഇത് ഓൾഡ്, ഇവിടെ ജനിച്ചതും വളർന്നതൊക്കെ ഇവിടെയാണെന്നാണ് പറഞ്ഞത്. ആ ഒരു ഫാം, ഈ ഒരു ഫ്ലാറ്റില് apartment Two floors
Two floors. Yeah, first floor, second floor.
രണ്ട് ഫ്ലോർ മാത്രമേ ഉള്ളൂ അവൻ്റെത്. മെഹബൂബ് സ്റ്റുഡിയോ, മെഹബൂബ് മെഹബൂബ് സ്റ്റുഡിയോന്റെ മുന്നിൽ കൂടിയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അകത്തേക്ക് കുറെ ഉണ്ട് കേട്ടോ സംഭവങ്ങളൊക്കെ. ഇതെല്ലാം ഇവരെ ഈ വീട്ടിന്റെ ഒക്കെ തൊട്ടടുത്താണ്. അങ്ങനെയാണെന്ന് തോന്നുന്നു ഇവര് സിനിമാ നടന്മാരായത്. ഇല്ല, ഇവിടെ എത്ര അടുത്തുള്ള ഇത് കണ്ട് കണ്ട് ചിലപ്പോ അവ ഇൻസ്പിറേഷൻ ആയിട്ടുണ്ടാവും തോന്നുന്നു. ഇതെല്ലാം ഷൂട്ടിംഗ് പ്ലേസ് ആണ് കേട്ടോ. ഇതെല്ലാം ഇതിന്റെ അകത്ത് ഈ ഒരു ഗേറ്റ്, ഈ മതിൽ കംപ്ലീറ്റ്. സൽമാൻ ഖാന്റെ വീട് ജസ്റ്റ് നമ്മൾ കണ്ട്, നിങ്ങൾ കണ്ടോന്ന് അറിയില്ല. ഇവന് കുറച്ച് തിരക്കാന്ന് തോന്നുന്നു, ഇവന് നിർത്തി തന്നില്ല. ഓക്കെ, സ്ലോലി ഇവിടെയൊക്കെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും ഷാരൂഖ് ഖാന്റെ വീട് കാണണം നല്ല ആഗ്രഹമുണ്ട്. സൽമാൻ ഖാൻ ഇനി വരുമ്പോ ഇൻഷാല്ല അവിടെ നിർത്തിയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ നേരെ റിട്ടേൺ പോവാണ്.